ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോകുന്ന പുതിയതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പം മിക്കവാറും എല്ലാവരും തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ജിമ്മിൽ പോകുന്നുണ്ട് പക്ഷേ എന്നിട്ടും വേണ്ട രീതിയിൽ നമ്മുടെ മസിൽസ് ഗ്രോത്ത് ആവുന്നില്ല, നമ്മുടെ സൈസ് ഗെയിൻ ചെയ്യുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നല്ല ഡയറ്റും നല്ല വർക്കൗട്ടും കൊണ്ട് മാത്രം നമുക്കൊരു നല്ല ബോഡിയൊന്നും ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ല. അതിന് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് 3 മാസത്തിനുള്ളിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ ബോഡി ഡെവലപ്പ് ചെയ്തെടുക്കാൻ, നിങ്ങളുടെ മസിൽസ് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓരോ ടിപ്സുകളും നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ഈ 3 മാസക്കാലം നിങ്ങൾ നിങ്ങളുടെ ജിമ്മിൽ നിങ്ങൾ ഈ വർക്കൗട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ വർക്കൗട്ട് ടിപ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രീ വർക്കൗട്ട് മീൽ. ഓക്കെ, മിക്കവാറും ആൾക്കാരും തന്നെ ജിമ്മിൽ പോകുന്നതിന് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ട് കാണാറില്ല. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു 45 മിനിറ്റിന് മുമ്പായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ പ്രീ വർക്കൗട്ട് മീൽ കഴിക്കണം. കാരണം നിങ്ങൾ ജിമ്മിൽ ചെന്ന് വലിയ വലിയ വെയിറ്റുകളൊക്കെ എടുത്ത് ഉയർത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എനർജി ആവശ്യമാണ്. അപ്പം ആ എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയ ഫുഡ് നമ്മൾ വർക്കൗട്ടിന് ഒരു 45 മിനിറ്റ് മുമ്പ് നമ്മൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. ഓക്കെ, നിങ്ങൾ ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കുക. നിങ്ങൾ വർക്കൗട്ടിന് ഒരു 15 മിനിറ്റ് മുമ്പ് നിങ്ങൾ ഒരു കപ്പ് കോഫി നിങ്ങൾ കുടിക്കുന്നത് നിങ്ങൾക്ക് മൈൻഡ് ആൻഡ് മസിൽ കണക്ഷനൊക്കെ കറക്റ്റാക്കാനും നിങ്ങളുടെ ബോഡിക്ക് നല്ലൊരു സ്റ്റിമുലേഷൻ കിട്ടാനും ഒക്കെ സഹായിക്കും. ഓക്കെ, അപ്പം ശ്രദ്ധിക്കുക, 45 മിനിറ്റ് മുമ്പ് നിങ്ങൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയ ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ വർക്കൗട്ടിന് ഒരു 15 മിനിറ്റ് മുമ്പ് ഒരു കാപ്പി കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ പോസ്റ്റ് വർക്കൗട്ട് മീൽ. ഓക്കെ, നമ്മൾ വർക്കൗട്ടിന് ശേഷം 15 മിനിറ്റിനകം തന്നെ നമ്മൾ നമ്മുടെ ആ ഒരു മസിൽസ് ബ്രേക്കായിപ്പോയ മസിൽസ് നമ്മൾ റിപ്പയർ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് മസിൽസിന് ഗ്രോത്ത് കിട്ടുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രോട്ടീൻ വളരെ ആവശ്യമാണ്. അപ്പം വർക്കൗട്ട് ചെയ്ത് ഒരു 15 മിനിറ്റിന് ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ പ്രോട്ടീൻ കഴിക്കുന്നത് ശീലമാക്കുക. നിങ്ങൾക്ക് ഒരു 5 എഗ് വൈറ്റ് നിങ്ങൾക്ക് കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേ പ്രോട്ടീൻ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതും സഹായകമാകും. അപ്പം നിങ്ങൾ മറന്നു പോകരുത്, നിങ്ങൾ വർക്കൗട്ടിന് ശേഷം നിങ്ങൾ പ്രോട്ടീൻ നിർബന്ധമായിട്ടും കഴിക്കുക. ഓക്കെ, അടുത്ത മൂന്നാമത്തെ കാര്യമാണ്, മിക്കവാറും കുട്ടികളാരും തന്നെ ജിമ്മിൽ പോകുന്ന സമയത്ത് അവർ വാമപ്പ് ചെയ്യത്തില്ല. നേരെ ജിമ്മിലോട്ട് ചെന്നിട്ട് അവർ വലിയ വലിയ വെയിറ്റുകളെടുത്ത് ഉയർത്താനാണ് ശ്രമിക്കുന്നത്. അത് പാടില്ല. നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു 10 മിനിറ്റ് നിങ്ങൾ വാമപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, നിങ്ങൾ ഏത് മസിൽ ഗ്രൂപ്പിനാണോ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് ആ മസിൽ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈറ്റ് വെയിറ്റിൽ കുറച്ച് വാമപ്പുകൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾ സ്ക്വാട്ട് ചെയ്യുന്ന ആദ്യം നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ സ്ക്വാട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് ഫ്രീ സ്ക്വാട്ടുകൾ ചെയ്യുക. അതല്ല നിങ്ങൾ ചെസ്റ്റിനാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പുഷപ്സ് ചെയ്യാം. എന്ത് തന്നെയായാലും നിങ്ങൾ 10 മിനിറ്റോളം നിങ്ങൾ വാമപ്പ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കുക. നിങ്ങൾക്ക് ഇഞ്ചുറീസൊക്കെ ഒഴിവാക്കാൻ അത് വളരെയേറെ സഹായിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ഫ്രണ്ട്സ്, നല്ല ഒരു ഉറക്കം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ മസിൽസ് ഗ്രോത്ത് ചെയ്യുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മസിൽസിന് നമ്മുടെ ആ ഒരു വർക്കൗട്ട് ചെയ്തുള്ള ആ ബ്രേക്ക് ഡൗൺ ആയ ആ ഒരു മസിൽസ് നമുക്ക് വീണ്ടും പുനർനിർമ്മിക്കാനായിട്ട് നമുക്ക് നല്ല റെസ്റ്റ് ആവശ്യമാണ്. നിങ്ങൾ ദിവസവും ഒരു 7 തൊട്ട് 8 മണിക്കൂർ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ നല്ല രീതിയിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മസിൽസ് വളരെ വേഗത്തിൽ ഗ്രോത്ത് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം. അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ആഴ്ചയിലും വെയിറ്റ് നിങ്ങൾ കൂട്ടി കൂട്ടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളൊരു 2.5 കിലോ 5 കിലോ വെച്ചെങ്കിലും നിങ്ങൾ കൂട്ടി കൂട്ടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇന്ന് ഈ ആഴ്ച ചെയ്യുന്ന വെയിറ്റ് ആയിരിക്കരുത് അടുത്ത ആഴ്ച നിങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ഇൻക്രീസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചില ആൾക്കാർ കാണാവുന്നതാണ് നമുക്ക്. കാരണം വെച്ചാൽ ജിമ്മിൽ ചെന്നിട്ട് 5 കിലോയുടെ ഡമ്പലിട്ട് കളിക്കും, അത് അവർ ഒരു വർഷം വരെ അവരങ്ങ് തുടർന്ന് പോകും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ മസിൽസ് നല്ല രീതിയിൽ ഗ്രോത്ത് ആവണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൈസ് ഗെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓവർലോഡ് വെയിറ്റ് നിങ്ങൾ ചെയ്തേ പറ്റൂ. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ മസിൽസിന് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഓരോ ആഴ്ചയിലും നിങ്ങൾ വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നിങ്ങൾ 45 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ കൂടുതൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, മിക്കവാറും ചില കുട്ടികളൊക്കെ ചെയ്യുന്ന കാണാം, അവർ 2-3 മണിക്കൂറൊക്കെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് മസിൽസിന് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാകുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഓക്കെ, ഒരിക്കലും അങ്ങനെ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നിങ്ങൾ മാക്സിമം ഒരു 45 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ വരെയാണ് നിങ്ങൾ വർക്കൗട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ മസിൽസിൽ കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങൾ നല്ല വെയിറ്റിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങളുടെ വർക്കൗട്ട് ടൈം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 45 മിനിറ്റ് തൊട്ട് 1 മണിക്കൂറിനകം നിങ്ങൾ വർക്കൗട്ട് ഫിനിഷ് ചെയ്തിരിക്കണം. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കോമ്പൗണ്ട് മൂവ്മെൻറ്റുകളായ നമ്മുടെ വലിയ മസിൽ ഗ്രൂപ്പുകൾക്ക് ചെയ്യുന്ന വർക്കൗട്ടുകൾ നിങ്ങൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, പ്രധാനമായിട്ടും നിങ്ങളുടെ സ്ക്വാട്ട്, ബാർബൽ സ്ക്വാട്ട്, അത് കണക്ക് തന്നെ bench press, barbell bench press, shoulder press, barbell shoulder press, okay, തുടങ്ങിയ വർക്കൗട്ടുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡെഡ് ലിഫ്റ്റ് പോലുള്ള വർക്കൗട്ടുകൾ നിർബന്ധമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിപ്പിക്കുന്നതിന് സഹായമാകുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, അതെല്ലാം കോമ്പൗണ്ട് മൂവ്മെൻറ്റുകളാണ്. നിങ്ങൾക്ക് പല മസിൽ ഗ്രൂപ്പുകളെ ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ ഒഴിവാക്കാതിരിക്കുക. ചിലവരൊക്കെ ബൈസെപ്സിനും ട്രൈസെപ്സിനും വേണ്ടി മാത്രം വർക്കൗട്ട് ചെയ്യാനായിട്ട് ജിമ്മിൽ പോകും. എന്നിട്ട് ബൈസെപ്സും ട്രൈസെപ്സും മാത്രം അവർക്ക് ഗ്രോ ചെയ്യും, ബാക്കിയുള്ള മസിൽ പാർട്സുകളൊന്നും തന്നെ ഗ്രോ ചെയ്യത്തില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വർക്കൗട്ടുകളൊന്നും തന്നെ നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഈ കോമ്പൗണ്ട് മൂവ്മെൻറ്റ്സുകൾ, ഞാൻ ഈ പറഞ്ഞ വർക്കൗട്ടുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ശരീരം ഒരിക്കലും വരണ്ട് പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കണം, ഒരിക്കലും റീഹൈഡ്രേറ്റ് ആവാൻ നമ്മൾ ഇടം കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് വർക്കൗട്ടിനിടയ്ക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും നിങ്ങളുടെ മസിൽസിന് ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ ഈ വെള്ളം കൂടി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ഓർത്ത് നോക്കുക, നിങ്ങൾ വർക്കൗട്ടിനിടയ്ക്ക് വെള്ളം കുടിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും തന്നെയില്ല, നിങ്ങളുടെ മസിൽസിന് യാതൊരു ദോഷങ്ങളും തന്നെ ഉണ്ടാവുന്നതല്ല. അതിന് പകരമായിട്ട് നിങ്ങളുടെ മസിൽസിന് ഗ്രോത്ത് വരാനായിട്ട് മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. ഫ്രണ്ട്സ്, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യത്തെ 3 മാസം മാത്രം നിങ്ങൾ ഒരു വർക്കൗട്ട് പ്ലാൻ ചെയ്യുക. കറക്റ്റ് മൂന്നാമത്തെ മാസം തൊട്ട് നിങ്ങൾ വർക്കൗട്ട് പ്ലാൻ ചേഞ്ച് ചെയ്യുക. ഓക്കെ, അത് വളരെ നിർബന്ധമാണ്. ഓക്കെ, ആദ്യത്തെ ഒരു മാസം 3 മാസം നിങ്ങൾ ഓരോ മസിൽ ഗ്രൂപ്പിനായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സ്പ്ലിറ്റ് വർക്കൗട്ട്, അങ്ങനെ ഒരുപാട് വർക്കൗട്ട് മെത്തേഡുകൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു രീതിയിലോട്ട് നിങ്ങൾ മാറേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, എന്നാൽ മാത്രമാണ് നമ്മുടെ മസിൽസിന് നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് സഹായിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങളുടെ മസിൽസ് 3 മാസം കൊണ്ട് തന്നെ ഗ്രോത്തിലോട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ സൈസ് ഗെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ലോണം വർക്കൗട്ട് ചെയ്യുക, നിങ്ങളുടെ ഡയറ്റിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, ഈ ടിപ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് നമുക്ക് ഒരു ഗ്രോത്തിലോട്ട് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കുക. ഓക്കെ, നിങ്ങൾ വർക്കൗട്ടിന് ശേഷം നിങ്ങൾ സ്ട്രെച്ചിങ് നിങ്ങൾ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് മസിൽ കൂൾ ഡൗൺ ആവശ്യമാണ് ഓരോ വർക്കൗട്ടിന് ശേഷവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ടിന് ശേഷം ഉടൻ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ജിമ്മിൽ നിന്ന് പോകാതെ നിങ്ങൾ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ മസിൽ കൂൾ ഡൗണിന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ജിമ്മിൽ പോയി തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്സുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് തരാൻ മറന്നു പോകരുത്. അപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ വർക്കൗട്ട് പ്ലാനുകൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.